ശ്രീ യൂസഫ് അലി സാർ അവറുകൾ, മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലുലു ഗ്രൂപ്പിന്റെ കുടുംബാംഗങ്ങളെ, വളരെയധികം സന്തോഷമുണ്ട് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. കാരണം എന്റെ വാർഡാണ് എടച്ചിറ 9-ാം ഡിവിഷൻ. ഇവിടെ MPയും നമ്മുടെ ചെയർപേഴ്സണൊക്കെ പറഞ്ഞ പോലെ കാട് പിടിച്ച് കിടന്ന സ്ഥലമായിരുന്നു, ഇതൊരു പാടം കൂടിയായിരുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാറിന്റെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു ടിൻ ടവർ നിർമ്മിക്കുകയും അനേകായിരങ്ങൾക്ക് ജോലി കിട്ടുവാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ ചെയ്തിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ഇതുപോലെ ടിൻ ടവറുകൾ യൂസുഫ് അലി സാഹിബിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.